വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ആരാധ്യരായ വ്യക്തിത്വങ്ങളെ, ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല അധ്യാപകരെ, വിദ്യാർത്ഥികളെ, മലയാള സാഹിത്യത്തിൻ്റെ തിരമുറിച്ചെത്തുന്ന മലയാളം എന്ന പ്രഭാഷണം കേട്ട് ഇരിക്കുന്ന നിങ്ങളെ അല്പം ശാസ്ത്ര ലോകത്തേക്ക് കൊണ്ടുപോകാനാണ് ശ്രമം. ഏതായാലും ഈ കടൽ സാഹിത്യം ചരിത്രം സംസ്കാരം എന്ന ഈ ഒരു സെമിനാർ ഇവിടെ സംഘടിപ്പിച്ച ഇതിൻ്റെ സംഘാടകരോട് വളരെയധികം നന്ദി പറയുന്നു, അവരെ അനുമോദിക്കുന്നു. കാരണം കടൽ എന്നത് സംസ്കാരങ്ങളെയും ഭാഷകളെയും ജനങ്ങളെയൊക്കെ ബന്ധിപ്പിക്കുന്ന ഒന്നാണ്. ആദ്യകാലങ്ങളിൽ കടലിൽ പ്രാമുഖ്യമുള്ളവർക്കായിരുന്നു, അവരായിരുന്നു പണ്ട് ലോകം ഭരിച്ചിരുന്നത്. ആ കടൽ വഴിയാണ് ഇന്ത്യയുടെ ജനനം തന്നെ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അന്ന് വാസ്കോഡഗാമ കടൽ വഴി നമ്മുടെ കോഴിക്കോട് എത്തുകയും അതിനുശേഷം അത് തന്നെ അന്ന് ഈ നമ്മുടെ ഇന്ത്യയിലേക്കുള്ള വഴി ഇന്ത്യയിലേക്കുള്ള വഴി കണ്ടെത്താനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് അന്ന് വെസ്റ്റ് ഇന്ത്യ വെസ്റ്റ് ഇൻഡീസ് കണ്ടുപിടിക്കുകയും പിന്നീട് അമേരിക്ക കണ്ടുപിടിക്കുകയും ഇന്ത്യയെ തേടി എത്തുന്നതിൻ്റെ ഭാഗമായി കണ്ടെത്തിയ ഒരു രാജ്യമാണ് അമേരിക്ക. ഇന്നിപ്പം ലോകത്തിൻ്റെ ഏറ്റവും വലിയ പോലീസായിട്ടിരിക്കുന്ന അമേരിക്കയുടെ ജനനവും ഇന്ത്യയുടെ ഭാഗമാണ്, ഇന്ത്യയെ കണ്ടെത്താനുള്ള യാത്രയുടെ ഭാഗമാണ്. അപ്പോൾ ആ അതാണ് സമുദ്രത്തിൻ്റെ പ്രത്യേകത. കുറച്ചുകൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഒരു പ്രാമുഖ്യം എന്താ വെച്ചാൽ ലോകരാജ്യങ്ങളിൽ സ്വന്തമായി ഒരു മഹാസമുദ്രമുള്ള ഇന്ത്യൻ ഓഷ്യൻ ഏക രാജ്യം. ഞങ്ങളൊക്കെ ഈ വിദേശത്ത് ചില മീറ്റിങ്ങുകളിലൊക്കെ പോകുമ്പോൾ നമ്മൾ പറയും, ആരെന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ലോകത്ത് എന്ത് ഏതൊരു വൻശക്തികൾ ഉണ്ടായിക്കഴിഞ്ഞാലും മഹാസമുദ്രം അല്ലെങ്കിൽ സ്വന്തമായ ഒരു ഓഷ്യനുള്ള രാജ്യം ഇന്ത്യയാണ്. അപ്പം അതാണ് കടലിൻ്റെ പ്രത്യേകത, സംസ്കാരങ്ങളെ ഭാഷകളെയൊക്കെ ഒത്തുചേർത്ത. അപ്പോൾ ആ ഒരു രീതിയിലേക്കുള്ള ചിന്ത, അതിൻ്റെ സാഹിത്യവും സംസ്കാരവും ചരിത്രവും ഒക്കെ തേടിപ്പോവാനുള്ള ഒരു ശ്രമം എനിക്ക് വളരെയധികം അതിൽ സന്തോഷമുണ്ട്. ഏതായാലും ഞാൻ എൻ്റെ ടോപ്പിക്കിലേക്ക് കടക്കാം. ഞാൻ കൂടുതൽ എൻ്റെ പവർ പോയിൻ്റ് ഇംഗ്ലീഷിലാണ്, എനിക്ക് മലയാളത്തിൽ പവർ പോയിൻ്റ് ഉണ്ടാക്കാൻ അറിയില്ല, അതുകൊണ്ടാണ്. അപ്പം കടലറിവുകളെ കുറിച്ചാണ് ഞാനിവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ഞങ്ങളുടെ ഒരു ഒരു ഞാൻ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ പതിനെട്ട് വരെ നടത്തിയ ഒരു പ്രോജക്റ്റിൻ്റെ റിപ്പോർട്ടാണിത്. അതായത് കടലറിവുകൾ നമുക്കറിയാം, പല നാട്ടറിവുകൾ അല്ലെങ്കിൽ കടലറിവുകൾ, മത്സ്യത്തൊഴിലാളികളുടെ ഇടയിലുള്ള പരമ്പരാഗത അറിവുകൾ. ആ പരമ്പരാഗതമായ അറിവുകൾ അത് പലതും ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട കാര്യങ്ങളാണ്. കുറേയൊക്കെ വിശ്വാസങ്ങളുണ്ടാവും, വെറും വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടുള്ള കടലറിവുകളുണ്ടാവും. പക്ഷേ ഭൂരിഭാഗവും അതിനൊക്കെ ഒരു ശാസ്ത്രീയ അടിത്തറയുണ്ട്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ കുഫോസ് രൂപീകരിച്ചതിന് ശേഷമുള്ള ആദ്യ കാലഘട്ടങ്ങളിൽ തന്നെ ഈ കടലറിവുകൾ നമ്മുടെ അടുത്ത തലമുറയിൽ, കാരണം ഇതെവിടെയും ലിഖിതമായിട്ട് രേഖപ്പെടുത്താത്ത കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ റിട്രീവ് ചെയ്തുകൊണ്ട്, വീണ്ടെടുത്തുകൊണ്ട് അവ രേഖപ്പെടുത്തി ഇനി വരും തലമുറക്ക് ഉപയോഗപ്പെടുത്തുന്ന തരത്തിൽ സൂക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പ്രോജക്റ്റ് നമ്മൾ തുടങ്ങിയത്. അതിനോടൊപ്പം ഈ പറയുന്ന കടലറിവുകൾ വെറും വിശ്വാസത്തിൽ ഊന്നിയുള്ളതാണോ അല്ല അതിനെന്തെങ്കിലും ശാസ്ത്രീയതയുണ്ടോ, അതായിരുന്നു ഞങ്ങളുടെ അന്വേഷണത്തിൻ്റെ പ്രധാന ലക്ഷ്യം. അതായത് പല പല തരത്തിലുള്ള ചില ഉദാഹരണങ്ങളാണ് ഞാൻ ഇവിടെ എഴുതുന്നത്. വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അടുത്ത സ്ലൈഡുകളിലൊക്കെ വരും. അപ്പോൾ ഈ അത് പ്രധാനമായിട്ടും ഈ അവരുടെ ജീവിത ഉപാധി എന്ന മത്സ്യബന്ധനം എന്ന ജീവിത ഉപാധിക്ക് സഹായകരമാകുന്ന തരത്തിൽ കൂടുതൽ എപ്പോഴാണ് മത്സ്യം ലഭിക്കുക അല്ലെങ്കിൽ എവിടെ പോയാലാണ് മത്സ്യം ലഭിക്കുക എന്നത് അവർക്ക് പ്രധാനമായിട്ടും അറിയേണ്ട കാര്യമാണ്. അതിനായി അവർ നക്ഷത്രങ്ങളെ നക്ഷത്രങ്ങളെ ആശ്രയിച്ചു, ചന്ദ്രനെ ആശ്രയിച്ചു, കാറ്റിനെ ആശ്രയിച്ചു, പിന്നെ മറ്റേ ഒഴുക്കിനെ ആശ്രയിച്ചു, നിറത്തെ ആശ്രയിച്ചു, അങ്ങനെ പല പല അറിവുകൾ. ആ അറിവുകൾ കണ്ടെത്തി അത് വെരിഫൈ ചെയ്യാന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞത്. അപ്പൊ ആ ഈ ഈ ഉദ്ദേശങ്ങളൊക്കെയാണ്. അതായത് ഇത് ഡോക്യുമെന്റ് ചെയ്യുക, നാളത്തെ തലമുറക്ക് വേണ്ടിയിട്ട് കാത്തു സൂക്ഷിക്കുക, അതിൻ്റെ ശാസ്ത്രീയത നോക്കുക, സയന്റിഫിക് വാലിഡേഷൻ, ഇതൊക്കെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇത് ഞങ്ങൾ നടത്തിയത് പ്രധാനമായിട്ടും പലതരം കൂട്ടായ്മകൾ സംഘടിപ്പിക്കുകയും മത്സ്യത്തൊഴിലാളികളെടുത്ത് കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളെ നേരിട്ട് കണ്ട് അവരുമായി സംസാരിച്ച് അവരുടെ മറ്റു നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ള നമുക്ക് ലഭ്യമായിട്ടുള്ള പുസ്തകങ്ങളിലൂടെയും മറ്റും ഈ വിവരങ്ങൾ ശേഖരിക്കുക എന്നൊരു രീതിയാണ് ഞങ്ങൾ പിന്തുടർന്നത്. അത് പ്രധാനമായിട്ടും നേരിട്ട് കണ്ടിട്ടുള്ള പ്രൈമറി ഡാറ്റ, അതായത് നേരിട്ട് മത്സ്യത്തൊഴിലാളികളെ കണ്ട് അവരിൽ നിന്നും ഡാറ്റ ശേഖരിക്കുകയും അത് ബേസ് ചെയ്തുകൊണ്ടും മറ്റു നമ്മുടെ ഇന്ന് ലഭ്യമായിട്ടുള്ള പുസ്തകങ്ങളിലൂടെയും മറ്റുമുള്ള വിവരങ്ങൾ കൂടെ ചേർത്ത് വെച്ചുകൊണ്ട് ഒരു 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 തീരുമാനത്തിലേക്ക് എത്തുക എന്നതായിരുന്നു ഞങ്ങൾ പ്രധാനമായിട്ടും പരീക്ഷിച്ച രീതി. അതായത് ഒരു ഏകദേശം അമ്പത്തെട്ടോളം വില്ലേജുകളിലെ അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത് മത്സ്യത്തൊഴിലാളികളുമായിട്ട് നേരിട്ട് സംവദിച്ച് ഉണ്ടാക്കിയെടുത്തത്. അതാണ് ഞങ്ങളുടെ പ്രൊജക്റ്റിൻ്റെ കാതലായ ഭാഗം. അതിൽ ചില ചില അറിവുകൾ, ഞാനിപ്പോൾ എല്ലാ അറിവുകളും പങ്കുവെക്കുന്നില്ല, എന്നാലും നിങ്ങൾ ഒരു പ്രധാനമായിട്ട് ഞങ്ങൾക്ക് കണ്ടത് ചില കടലറിവുകൾ. അതായത് ഒന്ന് പ്രധാനമായിട്ട് പറയുന്നത്, ഈ കടലിൻ്റെ ഒഴുക്ക് അത് വടക്കു ഭാഗത്തോട്ടാണെങ്കിൽ മത്സ്യലഭ്യത കുറവായിരിക്കും, തെക്ക് ഭാഗത്തോട്ടാണെങ്കിൽ അത് അവർ അവരെ സംബന്ധിച്ചിടത്തോളം എവിടെയാണ് ഏറ്റവും എളുപ്പത്തിൽ മത്സ്യം കിട്ടുക, എവിടെയാണ് മത്സ്യക്കൂട്ടങ്ങൾ പ്രത്യക്ഷമാവുക, അതിനു വേണ്ടിയാണ് ഈ കടൽ. പിന്നെ കാറ്റിൻ്റെത്, കരയിലോട്ടാണ് കാറ്റടിക്കുന്നതെങ്കിൽ മത്സ്യലഭ്യത കുറവായിരിക്കാം, തിരിച്ചാണെങ്കിൽ മത്സ്യലഭ്യത കൂടുതലുണ്ടാകും. അതുപോലെ കളറ് നോക്കി കളറ് നോക്കിയിട്ട് മത്സ്യത്തിൻ്റെ കളറ് നോക്കിയിട്ട് അല്ലെങ്കിൽ കറണ്ടിൻ്റെ സ്പീഡ്, ഒഴുക്ക് എങ്ങോട്ടേക്കാണ് കൂടുതൽ ശക്തിയായ ഒഴുക്കുണ്ടെങ്കിൽ മത്സ്യലഭ്യത കുറയുമെന്നവർക്ക് അറിവുണ്ടായിരുന്നു. ശക്തമായ അല്ലാതെ സാധാരണഗതിയിലുള്ള ഒഴുക്കാണെങ്കിൽ മത്സ്യലഭ്യത കൂടും. അതുപോലെ വെള്ളത്തിൻ്റെ താപനില ഒരു പരിധി അകത്ത്, ഒരു പരിധിയിൽ താഴെ താപനില വരികയാണെങ്കിൽ അത് മത്സ്യലഭ്യതയുടെ കുറവിന് കാരണമാകും. ഇതിൻ്റെയൊക്കെ ശാസ്ത്രീയ വശങ്ങൾ എന്താ വെച്ചാൽ, ഏതൊരു ജീവിക്കും അവർ ജീവിക്കുന്ന ആ ആ ആ സ്ഥലത്ത് അവരുടെ ഹാബിറ്റാറ്റ്, അവിടെ അവർക്ക് തരണം ചെയ്യാനാവുന്ന ഒരു താപനിലയുണ്ടാവും. ആ താപനിലക്കപ്പുറത്തേക്ക് കടന്നുപോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർ ആ ആ സ്ഥലത്ത് നിന്നും വേറൊരു സ്ഥലത്തേക്ക് പലായനം ചെയ്ത് മാറും. അതാണ് അതിൻ്റെ ശാസ്ത്രീയത. അത് ഓരോ മത്സ്യത്തിനും അത് വ്യത്യസ്തമായിരിക്കും. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചന്ദ്രനെ തേടി അമാവാസി സമയങ്ങളിൽ കൂടുതൽ മത്സ്യം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ചില മത്സ്യങ്ങൾക്കത് ചില മത്സ്യങ്ങൾ കൂടുതൽ ലഭിക്കും, മറ്റ് പൗർണമിയുടെ സമയത്ത് അതുപോലെ തന്നെ. അതുപോലെ കടലിൽ ഒരു പ്രത്യേക സ്മെൽ, മണമുണ്ടാവുന്ന സമയത്ത്, പ്രത്യേകമായിട്ടുള്ള ദുർഗന്ധം വമിക്കുന്ന ചില സമയത്ത് ഉണ്ടാവും. ആ സ്ഥലങ്ങളിൽ മത്സ്യമുണ്ടാവില്ല. കാരണം അതെന്തെങ്കിലും ചീഞ്ഞഴുകിയത് കൊണ്ടായിരിക്കും. അവിടെയുള്ള ഈ കടലിലുള്ള ചെറിയ പ്ലവകങ്ങളും മറ്റും ചെറു ചെറു സസ്യങ്ങളും അത് അങ്ങനെയുള്ള അത് നശിക്കുമ്പോഴുണ്ടാവുന്ന ആ മണമാണ്. അപ്പം അങ്ങനെ ആ ചെറു ചെറു സസ്യങ്ങൾക്ക് ജീവിക്കാനാവാത്ത ഒരു ആവാസ വ്യവസ്ഥയിൽ സാധാരണഗതിയിൽ മത്സ്യമുണ്ടാവില്ല. അതാണ് അതിൻ്റെ ശാസ്ത്രീയ വശം. പിന്നെ ഈ പക്ഷികളുടെ പക്ഷികളെ കാണുന്നതും പക്ഷികളെ നോക്കി പക്ഷികളുടെ കൂട്ടത്തെ നോക്കി അതിൽ നിന്നുമുള്ള ഒരു വില വിലയിരുത്തലുണ്ട്. അതുപോലെ ചില സമയത്ത് കടലിന് വളരെ കട്ടിയായി തോന്നുന്ന, അതായത് വെള്ളത്തിൻ്റെ ഗാഢത കൂടുന്ന സമയത്ത് അവിടെ മത്സ്യം കുറവായിരിക്കും. കാരണം അങ്ങനെ ഒരു ഗാഢത വരുന്ന സമയം എന്ന് പറയുന്നത് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ മത്സ്യ പ്ലവകങ്ങളുടെ നാശം മൂലമുണ്ടാകുന്ന, അത് നശിച്ചത് കൊണ്ടുണ്ടാകുന്ന ഗാഢതയായിരിക്കാം. അതുകൊണ്ടാണ് അങ്ങനെ അവർ പറയുന്നത്. അങ്ങനെ ഓരോ കാര്യത്തിലും മത്സ്യ മത്സ്യത്തൊഴിലാളികളുടെ ഈ വിശ്വാസത്തിൻ്റെ കാര്യം, മത്സ്യത്തൊഴിലാളികളുടെ ഈ കടലറിവുകൾ ഓരോന്നും അതിൻ്റെ തൊണ്ണൂറ് ശതമാനവും അത് ശാസ്ത്രീയമായി തെളിയിക്കാൻ പറ്റാവുന്ന തരത്തിലുള്ള അറിവുകളാണ്. എല്ലാമല്ല, ഒരു പത്ത് ശതമാനത്തോളം വെറും വിശ്വാസത്തിൻ്റേതുമാവാം. പിന്നെ അത് അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ അവരുടേതായ രീതിയിൽ മത്സ്യം പിടിക്കുന്ന നിരവധി അനവധി അവരുടേതായ മത്സ്യബന്ധന രീതികളുണ്ട്. അത് പ്രാദേശികമായി ആ സ്ഥലത്തിൻ്റെ പ്രത്യേകതക്കനുസരിച്ച് മാറി മാറി പോവും. ഇതൊക്കെ അടുത്ത തലമുറയിലേക്ക്, ഈ ഒരു തലമുറയ്ക്ക് ശേഷം അത് ഉപയോഗിച്ചിരുന്നവരുടെ തലമുറ തലമുറയ്ക്ക് ശേഷം അടുത്തൊരു തലമുറയിലേക്ക് ഇത് കൈമാറ്റം ചെയ്യപ്പെടാതെ പോകും എന്നതുകൊണ്ടാണ് ഇതൊക്കെ കൃത്യമായി കണ്ടെത്തി അതൊക്കെ സൂക്ഷിച്ചു വെക്കേണ്ട ആവശ്യകത വരുന്നത്. അതാണ് പല രീതികളായാലും. അതുപോലെ അവരുടെ മത്സ്യബന്ധന ഉപകരണങ്ങൾ സംരക്ഷിക്കാനും സൂക്ഷിക്കാനും ഒക്കെ അവർക്ക് അവരുടേതായ രീതികളുണ്ടായിരുന്നു. ഇന്നിപ്പം മത്സ്യബന്ധന രീതികളൊക്കെ മാറി വരുമ്പോൾ, പക്ഷെ അന്ന് ഉപയോഗിച്ച ആ രീതികൾ പരമ്പരാഗതമായ പല രീതികളുമുണ്ട്, വലകൾ സൂക്ഷിക്കാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ മത്സ്യ ഇതിൻ്റെ മെഡിസിനൽ വാല്യൂ, ഔഷധ ഗുണമുള്ള പല മത്സ്യങ്ങളും അത് പലതും ശാസ്ത്രീയമായി തെളിയിക്കാൻ പറ്റാത്തതാണ്. അതായത് ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിയുടെ ഒരു തലത്തിലിരുന്നു കൊണ്ട് പരീക്ഷിച്ച് സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്യാൻ പറ്റാത്ത ചില കുറേ കാര്യങ്ങളാണ് ഈ പ്രധാനമായിട്ട് ഈ മെഡിസിനൽ വാല്യൂ എന്ന്. അതൊരു വേറൊരു തലത്തിലുള്ള പരീക്ഷണങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടതാണ്. അതായത് ചില മത്സ്യങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ ആസ്മ പോലുള്ള, അതുപോലെ പൈൽസ് പോലുള്ള, കണ്ണുകൾക്ക് കാഴ്ച ശക്തി നൽകുന്ന, കൊളസ്ട്രോൾ ലെവൽ കുറയ്ക്കുന്ന പലതരത്തിലുള്ള മത്സ്യങ്ങളും രീതികളുമുണ്ട്. അതൊക്കെ അനുഭവത്തിൽ സത്യമാണെന്ന് തെളിയിച്ചിട്ടുണ്ടെങ്കിലും ശാസ്ത്രീയമായി ഇനിയും തെളിയിക്കപ്പെടേണ്ട വസ്തുതകളാണ്. പിന്നെ അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞു, ഈ മേഘങ്ങളെ നോക്കി പ്രത്യേക തരത്തിലുള്ള മേഘങ്ങളുടെ കൂടിച്ചേരലുകൾ, അവരുടെ പ്രസൻസ്, അവരുടെ നിറം, ഇതൊക്കെ നോക്കി അവർക്ക് കാലാവസ്ഥ പ്രവചനം മാത്രമല്ല, തൊട്ടടുത്ത ദിവസങ്ങളിൽ ഒരുപാട് മത്സ്യക്കൂട്ടങ്ങൾ ലഭിക്കാൻ കടലിൽ പ്രത്യക്ഷപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കുന്ന കടലറിവുകൾ അതുണ്ടായിരുന്നു എന്നാണ് നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ചില മത്സ്യങ്ങളുടെ പ്രസൻസ്, മത്സ്യങ്ങൾ അവിടെ ഉണ്ടോ എന്ന് അവർക്ക് കടലിലെ ചില, ഉദാഹരണത്തിന് ഈ കുമിളകൾ മാത്രം, കുമിളകൾ ഒരുപാട് കാണുകയാണെങ്കിൽ അവർക്ക് പറയാം അവിടെ അതിന് ആ ആ ആ കുമിളകൾ വരുന്ന ഭാഗത്ത് ഒരുപാട് ചാള ഉണ്ടായത് കൊണ്ടാണ്, അല്ലെങ്കിൽ നത്തോലിയുടെ ഒരു കൂട്ടം അതിലൂടെ പോകുന്നത് കൊണ്ടാണ് അങ്ങനെ വന്നത്. അതല്ലെങ്കിൽ ഒരു ഡാർക്ക് ബ്രൗൺ കളറിൽ ഒരു പാച്ച് വരുന്ന സമയത്ത് അപ്പോൾ അത് അയലയുടെ ഒരു കൂട്ടം അതിലൂടെ പോകുന്നത് കൊണ്ടാണെന്ന് അവർക്ക് അവരുടെ പരമ്പരാഗത അറിവ് വെച്ച് മനസ്സിലാക്കാനും അവ ആ മത്സ്യത്തെ പിടിക്കാനുള്ള അറിവുണ്ടായിരുന്നു. അപ്പോൾ ശാസ്ത്രീയത നോക്കുന്ന സമയത്ത് ഈ മാക്കറൽ അല്ലെങ്കിൽ അയലയുടെ മുകൾ ഭാഗത്തുള്ള ഒരു ഗോൾഡൻ കളറുള്ള ഒരു ബ്ലൂയിഷ് ഗോൾഡൻ കളറുണ്ട്, അതിൻ്റെ ടിഞ്ചാണ് ഈ ഈ ഉപരിതലത്തിൽ നമുക്ക് പ്രതിഫലിച്ച് അവർക്കൊരു ഡാർക്ക് ബ്രൗൺ ബ്ലാക്ക് കളറിൽ അത് കാണുന്നത്. അതാണ് അതിൻ്റെ ശാസ്ത്രീയമായ വശം. അങ്ങനെ ഓരോ മത്സ്യത്തിൻ്റെയും അതിൻ്റെ ഞങ്ങൾ പറയുന്നത് കൂട്ടമായി മൂവ് പിന്നെ നീങ്ങുമ്പോഴുണ്ടാകുന്ന പ്രതിഫലനം നോക്കി അവ ഏത് മത്സ്യമാണെന്നും അവ ഏ അവയെ പിടിക്കേണ്ടത് എങ്ങനെയാണെന്നും വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു അറിവ് അവർക്കുണ്ടായിരുന്നു. അത് പലപ്പോഴും, ഉദാഹരണത്തിന് ഞാൻ കുഫോസിൽ അധ്യാപകനായി ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഇന്ത്യയിലെ തന്നെ ഒരു ഫിഷറി സർവേ ഓഫ് ഇന്ത്യ എന്നൊരു മത്സ്യ റിസർച്ച് സ്ഥാപനത്തിലായിരുന്നു ഞാൻ വർക്ക് ചെയ്തിരുന്നത് മുമ്പ്. അപ്പോൾ അതിൻ്റെ എൻ്റെ ജോലിയുടെ, ഞാനൊരു ശാസ്ത്രജ്ഞനായിട്ടാണ് വർക്ക് ചെയ്തത്. അതിൻ്റെ എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് ഞങ്ങളുടെ ഷിപ്പിൽ ഞങ്ങൾക്ക് ഈ സാമ്പിൾ കളക്ഷനും എക്സ്പ്ലോറേറ്ററി റിസോഴ്സ് സർവേസൊക്കെ നടത്തേണ്ടതായിരുന്നു. അങ്ങനെ ഞങ്ങൾ പ്രധാനമായിട്ടും ഒരു പ്രാവശ്യം പോയി കഴിഞ്ഞാൽ ശരി ഇരുപത് ദിവസത്തെ സർവേ കഴിഞ്ഞ് വരുന്ന ഒരിക്കൽ ഞാൻ അന്ന് ബോംബെയിൽ വെച്ച് എനിക്കുണ്ടായ ഒരു അനുഭവമാണ്. ഞങ്ങൾ ഇതേപോലെ ഇരുപത് ദിവസത്തെ സർവേ ഒക്കെ കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് എൻ്റെ ഷിപ്പിൽ ഈ ഡെക്കിലൊക്കെ വർക്ക് ചെയ്യുന്ന അവിടുത്തെ ലോക്കൽ ബോംബെയിലൊക്കെയുള്ള മത്സ്യത്തൊഴിലാളികൾ ക്രൂ ആളുകളുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ എല്ലാം ഞങ്ങളുടെ പദ്ധതി മുഴുവൻ തീർത്തു. ഞങ്ങളുടെ ഇരുപത് ദിവസത്തെ കടൽ ജീവിതം, കടലിൽ ഷിപ്പിലൊക്കെ പോയവർക്ക് അറിയാം, ഇരുപത് ദിവസം നമ്മൾ കരയുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അങ്ങനെ അപ്പം തിരിച്ച് കര കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷമുണ്ട്. അപ്പം അങ്ങനെ ഒരു സന്തോഷത്തിൽ ഞങ്ങളിങ്ങനെ വരുന്ന സമയത്ത് അവിടുത്തെ ബോംബെ എൻ്റെ ഷിപ്പ് എന്ന് പറയുന്നത് എല്ലാവിധ അത്യന്ത അത്യന്താധുനിക ഉപകരണങ്ങളുമുള്ളതാണ്. ജി പി എസ്, അങ്ങനെ ഒരുപാട് എക്കോ സൗണ്ടർ, ഒരുപാട് ഉപകരണങ്ങളുണ്ട്. ഞങ്ങൾക്ക് എല്ലാ ഉപകരണങ്ങളും ഉള്ള ഷിപ്പിലാണ്. പക്ഷേ അവിടെ വെച്ചിട്ട് ഒരു ബോംബെക്കാരനായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ, ഒരു ലോക്കൽ ഫിഷർമാനാണ്. അയാൾ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, സാറേ, ഇവിടെ നമ്മൾ വല ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ആഗോലി കിട്ടും എന്നവൻ പറഞ്ഞു. അവൻ കടൽ നോക്കിയിട്ട് പറഞ്ഞാണ്. അപ്പം ഞങ്ങൾ തിരിച്ചു വരികയാണ്, എല്ലാ പണിയും കഴിഞ്ഞു. അപ്പം ആഗോലി എല്ലാവർക്കും ഇഷ്ടമുള്ള മീനാണല്ലോ. അപ്പം ഞാൻ ക്യാപ്റ്റനോട് പറഞ്ഞു, ഈ പയ്യൻ ഇങ്ങനെ പറയുന്നുണ്ട്, നമുക്കൊന്ന് ട്രൈ നോക്കിയാലോ. അങ്ങനെ ഞങ്ങൾ നോക്കി. ഏകദേശം എനിക്ക് തോന്നുന്നൊരു പത്ത് നാലായിരം കിലോ ഒരു ആഗോലിയുടെ ഒരു ബിഗ് ഷോള് തന്നെ ഉണ്ടായിരുന്നു. അത് അവൻ മനസ്സിലാക്കിയത് ആ കളറ്, വെള്ളത്തിന്റെ കളറിലുള്ള വ്യത്യാസമാണ്. എൻ്റെ ഷിപ്പിൽ അത്യന്താധുനികമായ എല്ലാ ഉപകരണങ്ങളും ഉണ്ട്, ഞങ്ങൾക്ക് ഷോള് കാണാനുള്ള ഉപകരണം എല്ലാം ഉണ്ട്. പക്ഷേ ഇവൻ്റെ ഈ അറിവ് അതാണ് അവിടെ ഇതാക്കി ഞങ്ങൾക്ക് ഇഷ്ടം. കാരണം വെച്ചാൽ അന്ന് ഞങ്ങൾ കരയിലോട്ട് പോകുന്ന സമയമായിരുന്നു. സോ ഇത്രയും കിലോ, അതാണ് പലപ്പോഴും അവരുടെ ആ നാട്ടറിവും നമ്മുടെ അത്യന്താധുനിക ഉപകരണങ്ങളെ തോൽപ്പിക്കാൻ ഉതകുന്നത് ആണ്. അതുകൊണ്ട് തന്നെ അത് നമ്മൾ കൃത്യമായി രേഖപ്പെടുത്തുകയും സൂക്ഷിച്ചു വെക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. ഈ കടലിലേക്കൊക്കെ അവർ പ്രവേശിക്കുന്ന പിന്നെ പോകുന്ന സമയത്ത് കടലിലെ ജീവിതം എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും റിസ്കി ആയിട്ടുള്ള രണ്ടാമത്തെ ലോകത്തിലെ ജോലിയാണ് ഈ മത്സ്യബന്ധനം. ഒന്നാമത്തത് മൈനാണ്, രണ്ടാമത്തെ റിസ്കിയസ്റ്റ് ജോബാണ് ഫിഷിംഗ്. അപ്പം അതുകൊണ്ട് തന്നെ ഏത് സമയത്ത് ഏത് എത്ര സീ എത്ര റഫായി കഴിഞ്ഞാലും ആ തിരമാലകൾക്കിടയിലൂടെ പോവാൻ അവർക്ക് ചില ചില അറിവുകളുണ്ട്. അതായത് ഒരു ഒരു തിരക്ക് ശേഷം ചില രണ്ടാമത്തെ തിര വരുന്നതിൻ്റെ ആ സമയപരിധി കൃത്യമായി അളന്ന് കൃത്യമായി മനസ്സിലാക്കിയാണ് അവൻ അവൻ്റെ ഈ കടൽ തിരകളെ പാസ് ചെയ്ത് അവൻ പോകുന്നത്. ആ ഒരു അറിവ്, അതാണ് ഞാൻ ഈ ഇൻ്റർഫേസ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞു, ഈ നക്ഷത്രക്കൂട്ടങ്ങളെ നോക്കി നാളെ ഏത് മത്സ്യമാണ് കിട്ടുക എന്നുള്ളത് വളരെ കൃത്യമായിട്ട് പറയാനുള്ള. പക്ഷേ അതിൻ്റെ ഏറ്റവും വലിയ തമാ ഏറ്റവും വലിയ സീരിയസ് ആയിട്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ രേഖപ്പെടുത്താതെ പോകുന്നു എന്നുള്ളതാണ്. അപ്പം നമ്മളിപ്പം ഞങ്ങൾ Kerala KUFOS, Kerala University of Fisheries and Ocean Studies, ഈ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് കുറേയൊക്കെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടെങ്കിലും അതും പൂർണ്ണമല്ല. മറ്റു മറ്റു സംസ്ഥാനങ്ങളിലേക്ക് പോകുന്ന സമയത്ത് അതും അവിടെയുള്ള ഈ ഇതുപോലുള്ള ഇതുപോലുള്ള അറിവുകൾ രേഖപ്പെടുത്തേണ്ടതാണ്. ഞാൻ നേരത്തെ പറഞ്ഞു ഈ ടെമ്പറേച്ചർ, അതുപോലത്തെ തന്നെ ഒരു സംഭവമാണ് ഈ റെഡ് വാട്ടർ. ചില സമയത്ത് ഈ കടല് ഈ ചുവന്ന കളറിൽ, അത് പ്രധാനമായിട്ടും ഈ മഴയ്ക്ക് ശേഷം ഒരുപാട് പ്ലവകങ്ങളുടെ ഒരുപാട് പ്ലവ പ്ലവകങ്ങൾ ഉണ്ടാവുകയും അവയുടെ എണ്ണത്തിലും അവരുടെ വർധനവിന് ആനുപാതികമായി കുറച്ച് സമയം കഴിയുന്ന സമയത്ത് അവിടെ ആ ഭാഗത്ത് ഓക്സിജന്റെ കുറവ് വരികയും ഇവയെല്ലാം നശിച്ച് അങ്ങനെയാണ് ഈ റെഡ് കളറ് വരുന്നത്. അപ്പൊ ആ റെഡ് കളറ് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഭാഗങ്ങളിൽ മറ്റു ജീവജാലങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതെല്ലാം നശിച്ചു നശിച്ചതിന് ശേഷമാണ് ഈ റെഡ് കളർ ഉണ്ടാവുന്നത്. ചില സമയത്ത് അതിനകത്ത് ചില മത്സ്യത്തിന്റെ കൂട്ടം അബദ്ധത്തിൽ പെട്ടുപോയി കഴിഞ്ഞാൽ നമ്മളത് കഴിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അത് ആരോഗ്യത്തിന് ഹാനികരമാകുന്ന പല ഗ്യാസുകളും പല കെമിക്കൽസും ഒക്കെ അതിൽ നിന്ന് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഈ ശാസ്ത്രീയ വശങ്ങളൊന്നും മനസ്സിലാക്കാതെ പക്ഷെ മത്സ്യത്തൊഴിലാളികൾ പറയുമായിരുന്നു, ഇങ്ങനെ ഈ റെഡ് ടൈഡ് വരുന്ന സമയത്ത് ആരും കടലിൽ പോകരുത്. അതിനവർ പറഞ്ഞിരിക്കുന്ന പറഞ്ഞിരിക്കുന്ന കാര്യം എന്തെന്ന് വെച്ചാൽ, കടൽ എന്നാൽ അമ്മയാണ്, കടലമ്മ. അപ്പോൾ ഈ റെഡ് ടൈഡ് എന്ന് പറയുന്നത് കടലമ്മയുടെ മെൻസ്ട്രൽ സൈക്കിളുമായി ബന്ധപ്പെട്ട ഒരു സമയമാണ്. ആ സമയത്ത് പുരുഷന്മാർ കടലിലോട്ട് പോകാൻ പാടില്ല. അതിന് വിശ്വാസം അല്ലെങ്കിൽ അത് അതിന് ശാസ്ത്രീയത, പക്ഷെ യാഥാർത്ഥ്യം ഇതാണ്. ആ ആ സമയത്ത് മത്സ്യം പോയി പിടിക്കരുത്, പിടിച്ചാൽ ഒന്നും കിട്ടില്ല. അഥവാ കിട്ടിയാൽ തന്നെ ആ മത്സ്യം അത്ര ഉപയോഗമായ മത്സ്യമായിരിക്കില്ല. അതിന് അതിന് തടയിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷെ ആത്യന്തികമായ ലക്ഷ്യം ശരിയാണ്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിച്ചത് പലതരത്തിലുള്ള വിശ്വാസങ്ങളും രീതികളും സംസ്കാര രീതികളുമായിട്ട്. ഉദാഹരണമാണ് ഈ സമുദ്രപൂജ. അതായത് സമു മത്സ്യത്തൊഴിലാളികൾ ഭൂരിഭാഗവും സമുദ്രത്തെ ദൈവമായി കാണുന്നു. അതായത് നമ്മുടെ വരുണ അല്ലെങ്കിൽ ഗ്രീക്ക് മിത്തോളജി, എല്ലാ മിത്തോളജിയിലും ഗ്രീക്ക് മിത്തോളജിയിലാണെങ്കിൽ പൊസീഡൻ എന്ന് പറയുന്നൊരു ദൈവമാണ് ഈക്വലൻ്റായി, നമ്മുടെ വരുണൻ ഈക്വലൻ്റ് ആയിട്ടുള്ള പൊസീഡൻ. അങ്ങനെ എല്ലാ മിത്തോളജിയിലും ഉണ്ട്. അപ്പോൾ അവരത് ദൈവത്തെ പോലെ കാണുന്നു. അതുപോലെ ഉള്ള സമുദ്ര പൂജകൾ, അതുപോലെ ഇത് അതിൻ്റെ ഒരു ചിത്രമാണിത്. പിന്നെ മീനൂട്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടും ഞങ്ങൾ ഈ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ചില ട്രഡീഷണൽ ആയിട്ടുള്ള പ്രാദേശികമായിട്ടുള്ള ചില രീതികളാണ്. അതുപോലെ തന്നെ മത്സ്യത്തെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പല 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 രീതികൾ പരമ്പരാഗതമായി അവർ ഉപയോഗിച്ചിരുന്നു. അതായത് ചാപ്പ, പോത്തനിടൽ, ഇതൊക്കെ. പക്ഷേ ഈ ഈ ഈ രീതികളൊക്കെ ഇന്നാരും ഉപയോഗിക്കുന്നില്ല. Because നമുക്ക് കുറച്ചുകൂടെ ഫലവത്തായി എന്ന് തോന്നുന്ന രീതികൾ നമ്മുടെ കയ്യിലുള്ളത് കൊണ്ട് തന്നെ ഇതൊക്കെ മൺമറഞ്ഞു പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടകരമായ കാര്യം. ഇതതുപോലെ തന്നെ ഇന്നിപ്പം ആർട്ടിഫിഷ്യൽ റീഫ് വളരെ പ്രാധാന്യത്തോടു കൂടി നമ്മൾ ആളുകൾ ചെയ്യുന്നുണ്ട്. അതായത് പിന്നെ ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒരു കൃത്രിമമായിട്ടുള്ള ഒരു മത്സ്യങ്ങൾക്ക് താമസിക്കാനുള്ള ഒരു ഒരു ഒന്നുണ്ടാക്കുക കടലിൽ. ഓക്കെ, കടലിൽ കൊണ്ടുപോയി പാര് ഇട്ടിട്ട് അല്ലെങ്കിൽ കടലിൽ കൊണ്ടുപോയി കല്ല് ഒരു ഭാഗത്തിട്ടിട്ട് അവിടെ ഒരു മത്സ്യയുടെ ആവാസ വ്യവസ്ഥ സൃഷ്ടിക്കുക എന്നത് ലോകം മുഴുവൻ അംഗീകരിച്ച കാര്യം. പക്ഷേ വളരെ വർഷങ്ങൾക്ക് മുമ്പേ നമ്മുടെയൊക്കെ പഴയ മത്സ്യത്തൊഴിലാളികൾ ഈ കാര്യങ്ങൾ ചെയ്തിരുന്നു. അങ്ങനെയുള്ള ഒരു ഒരു രീതിയാണിത്. ഒന്ന് രണ്ട് രീതികൾ ഇത് കണ്ണൂർ ഭാഗങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന ഈ കശുവണ്ടിയുടെ കശുവണ്ടി കശുമാങ്ങയുടെ മരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവർ അങ്ങനെ ഒരു സാങ്ച്വറി മത്സ്യങ്ങൾക്കായി ഉണ്ടാക്കുകയും അവിടെ മത്സ്യങ്ങൾ ഒരുപാട് വരികയും വളരെ എളുപ്പത്തിൽ അവയെ പിടിക്കുകയും ചെയ്യുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ഇത്രയും ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഈ നാട്ടറിവുകൾ നമ്മൾ സംരക്ഷിക്കപ്പെടേണ്ടതാണ്, രേഖപ്പെടുത്തി വെക്കേണ്ടതാണ്, അതിൻ്റെ ശാസ്ത്രീയത തെളിയിക്കപ്പെടേണ്ടതാണ്. അത് കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കാൻ പാടില്ല. ഇന്ത്യ മുഴുവൻ ഈ തരത്തിലുള്ള അറിവുകൾ രേഖപ്പെടുത്തുകയും അതുപോലെ ഡോക്യുമെൻ്റ് ചെയ്യുകയും അതിൻ്റെ ശാസ്ത്രീയത പരിശോധിക്കപ്പെടുകയും ചെയ്യേണ്ടതാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെയുള്ള ആറ് വർഷക്കാലത്ത് ഞങ്ങൾ നടത്തിയ പ്രവർത്തനത്തിൻ്റെ ഒരു ചെറിയ ഒരു രൂപമാണ് ഞാനിവിടെ പ്രസൻറ്റ് ചെയ്ത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.